ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിനോദയാത്ര പോയ വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറിയെന്ന പരാതിയിൽ ക്ലർക്ക് എ പി സത്യപാലന് സസ്പെൻഷൻ. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയാണ് സത്യപാലൻ. വിദ്യാർത്ഥികളുടെ പ്രശ്നത്തിൽ വേണ്ട രീതിയിൽ ഇടപെട്ടില്ലെന്ന പരാതിയിൽ പ്രധാന അധ്യാപിക എ സി രജിതയെയും മാറ്റി നിർത്താൻ തീരുമാനിച്ചതായി സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. ക്ലർക്കിനെതിരായ പരാതി നിയമപരമായി അന്വേഷിക്കാൻ കൈമാറിയതായും മാനേജർ പറഞ്ഞു. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ജനകീയ സമിതി സ്കൂളിലേക്ക് മാർച്ച് നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം. ജനകീയ സമിതി പ്രതിഷേധം, ജനകീയ സമിതി പ്രതിഷേധം, ജനകീയ സമിതി പ്രതിഷേധം, ജനകീയ സമിതി പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ പ്രതിഷേധം, പ്രതിഷേധം. ജനകീയ സമിതി പ്രതിഷേധം, ജനകീയ സമിതി പ്രതിഷേധം. അത്തിമരത്തിലെ നത്തിനെ പോലെ, അത്തിമരത്തിലെ നത്തിനെ പോലെ, അത്തിമരത്തിലെ നത്തിനെ പോലെ, അത്തിമരത്തിലെ നത്തിനെ പോലെ, അരയാൽ കൊമ്പിലെ മൂങ്ങയെ പോലെ, അരയാൽ കൊമ്പിലെ മൂങ്ങയെ പോലെ, അരയാൽ കൊമ്പിലെ.
ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോയ പത്താം ക്ലാസ് വിദ്യാർത്ഥികളിൽ ചിലരോട് ബസ്സിലുണ്ടായിരുന്ന ക്ലർക്ക് എ പി സത്യപാലൻ മദ്യപിച്ച് മോശമായി പെരുമാറിയെന്നാണ് കുട്ടികളുടെ പരാതി. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഒരു വിഭാഗം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും രംഗത്ത് വന്നിരുന്നു. ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ ഇവർ സ്കൂളിലേക്ക് മാർച്ചും നടത്തി.
ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇവിടുത്തെ കുട്ടികളെയും കൊണ്ട് മൈസൂർക്ക് ടൂറ് പോയ ബസ്സിൽ ഈ സ്കൂളിലെ സ്റ്റാഫ് ഇരിക്കെ മദ്യ സ്കൂൾ ബസ്സിന്റെ ഉള്ളില് മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവസാനം ബസ്സിലെ ഡ്രൈവർ അടക്കം ഇടപെട്ട് ആ ബസ്സിൽ നിന്ന് ഇറക്കി വേറെ ബസ് കയറ്റേണ്ട സ്ഥിതിയാണ് ഉണ്ടായത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാനസികമായ വലിയ പീഡനമാണ് അവിടെ ആ ബസ്സിനുള്ളിൽ പിന്നെ സംഭവിച്ചത്. നാല് ബസ്സുണ്ടായിരുന്നു, അതിന് വേണ്ടത്ര സ്റ്റാഫും ഉണ്ടായിരുന്നു. അതിലൊരു ജീവനക്കാരൻ മദ്യപിച്ച് ആ ബസ്സിനുള്ളിൽ കാട്ടിക്കൂട്ടിയ വിക്രയങ്ങള് അല്ലെങ്കിൽ വളരെ മോശമായ പ്രവൃത്തികള് ഇന്ന് ഈ സ്കൂളിലെ കുട്ടികൾ കാണിച്ച വികാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇത്രയും കുട്ടികള് ആ പ്രവൃത്തിക്കെതിരെ നീങ്ങണമെങ്കിൽ എത്ര വളരെ മോശമായിട്ടായിരിക്കും എന്നുള്ളത് ഏതൊരാൾക്കും അറിയാം. കർശനമായ നടപടികൾ എടുക്കണം. ഇപ്പൊ എടുത്ത നടപടികളിൽ ഇവിടുത്തെ രക്ഷിതാക്കള് സംതൃപ്തരല്ല.
സി പി എം നേതാവും ചളവറ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് കൂടിയാണ് ആരോപണ വിധേയനായ എ പി സത്യപാലൻ. പ്രശ്നത്തെക്കുറിച്ച് ഹെഡ്മിസ്ട്രസിനോട് പറഞ്ഞപ്പോൾ വേണ്ട രീതിയിൽ ഇടപെടലുണ്ടായില്ലെന്നും കുട്ടികൾ മാനേജ്മെന്റിന് നൽകിയ പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. സംഭവം വിവാദമായതിനു പിന്നാലെ സ്കൂൾ മാനേജ്മെന്റ് ഇടപെടുകയും കുട്ടികളുടെ ആവശ്യപ്രകാരം ക്ലർക്ക് എ പി സത്യപാലനെ സസ്പെൻഡ് ചെയ്യുകയും പ്രധാനാധ്യാപിക കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സമക്ഷം മാപ്പ് പറയുകയും ചെയ്തു.
എച്ച് എമ്മിൻ്റെ ഭാഗത്തു നിന്നും വളരെ ഉണ്ടായിട്ടുള്ള പരാ- പരാമർശങ്ങളിലേക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ടീച്ചർ മാപ്പ് പറയണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ആ ആവശ്യം ടീച്ചറോട് പറഞ്ഞപ്പോൾ ടീച്ചർ അംഗീകരിച്ചിട്ടുണ്ട്. ടീച്ചർ മാപ്പ് പറയും. ഇത് ഇത് കഴിഞ്ഞാൽ, ടീച്ചർ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഇപ്പോൾ ഇവിടെ വെച്ച് അംഗീകരിച്ച് പിരിഞ്ഞു പോകണം. തുടർ നടപടികൾ നിയമപ്രകാരം തന്നെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഉറപ്പും കൂടി നൽകുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ആ, ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഉണ്ടായി എന്ന് മനസ്സിലാക്കുന്നു, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു എച്ച് എം എന്നുള്ള നിലയ്ക്ക് അത് ഞാൻ സോറി പറയും. ഓക്കെ, പിന്നെ.
കുട്ടികൾ നൽകിയ പരാതി പോലീസിനും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും അന്വേഷണത്തിന് കൈമാറിയതായും ഇത് സംബന്ധിച്ച് അന്വേഷിക്കേണ്ടത് അവരാണെന്നും സ്കൂളിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും അംഗീകരിക്കില്ലെന്നും മാനേജർ എം പി ഗോവിന്ദരാജൻ പറഞ്ഞു. ഈ പ്രശ്നത്തിൽ വേണ്ട രീതിയിൽ ഇടപെട്ടിട്ടില്ലെന്ന പരാതിയിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് എ സി രജിതയോട് നിർബന്ധിത അവധിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം നൽകിയതായും മാനേജർ പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരമാണ് കുട്ടികൾ പരാതി തന്നത്. ആ പരാതി പരിശോധിച്ചു എന്ന് മാത്രമല്ല, കുട്ടികൾ കേട്ടു. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി എച്ച് എമ്മിന് ഫോർവേഡ് ചെയ്തു. നിയമപ്രകാരം എച്ച് എം അത് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പോലീസിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഓഫീസർമാർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ ഒരു പ്രധാന ആവശ്യം സത്യപാലിനെ മാറ്റി നിർത്തണം തന്നെയായിരുന്നു. ആ മാറ്റി നിർത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ വന്നപ്പോൾ എച്ച് എമ്മിനെ മാറ്റി നിർത്താം, എച്ച് എമ്മിനെതിരെ കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് തൽക്കാലം അംഗീകരിച്ചിട്ടുണ്ട്. എച്ച് എമ്മിനെ മാറ്റി നിർത്താൻ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ബാക്കി നടപടികളൊക്കെ നിയമവിധേയമായിട്ട് മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും ഞങ്ങൾ കുട്ടികളോട് രാവിലെ പറഞ്ഞത് ഞങ്ങൾ കുട്ടികളോടൊപ്പമാണ്. കുട്ടികളുടെ ഗ്രീവൻസ്, അവരുടെ പ്രശ്നങ്ങൾ ശരിക്കും അഡ്രസ്സ് ചെയ്യും. അഡ്രസ്സ് ചെയ്ത് തക്കതായിട്ടുള്ള നടപടികൾ എടുക്കും എന്ന് ഞങ്ങളവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ വ്യക്തികളുടെ പ്രശ്നം കൊണ്ട് ഒരിക്കലും ഒരു സ്ഥാപനം നാശമാവാൻ പാടില്ല. അത് കേസിൻ്റെ മെറിറ്റിനെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ കുട്ടികൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധാപൂർവം കേട്ടിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള നിയമപരമായ നടപടികൾ, ഉചിതമായ നടപടികൾ ഇപ്പോൾ കൈക്കൊള്ളും. അപ്പോൾ അങ്ങനെ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന ആളുകൾ തന്നെയാണ് ഇവിടെ വന്നിട്ട് ഈ പ്രശ്നം പരിഹരിക്കണം, മുന്നോട്ട് പോകാൻ അവരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഞങ്ങൾ കേട്ടു. അഭിപ്രായത്തിനനുസരിച്ച് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നു മുതൽ അതിൻ്റെ നിയമ നടപടികൾ, ബാക്കി കാര്യങ്ങൾ.
സംഭവത്തിൽ കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി വേണമെന്നാണ് ആവശ്യം. അതേസമയം കുട്ടികളുടെ പരാതിയിൽ ചൈൽഡ് ലൈൻ ഉദ്യോഗസ്ഥർ സ്കൂളിലെത്തി മൊഴിയെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.